സോഷ്യൽ മീഡിയയിൽ മിന്നും താരമാണ് ഇന്ന് അഷിക അശോകൻ. നിരവധി ഷോർട്ട് ഫിലിമുകളിലും അഷിക അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ബിഗ് സ്ക്രീനിലും സജീവമായി മാറുകയാണ് അഷിക. ഇതിനിടെ ഇപ്പോഴിതാ തന്റെ അമ്മയെക്കുറിച്ചും നടക്കാതെ പോയ വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് അഷിക. പഠിത്തത്തിലൊക്കെ അമ്മയായിരുന്നു പിന്തുണ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ലെങ്കിലും ഞാൻ ലോൺ എടുത്തോളാം, നീ പഠിച്ചോളൂ എന്നായിരുന്നു അമ്മ പറഞ്ഞിരുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ബാധ്യതകളോ ഉണ്ടായിരുന്നില്ലെങ്കിലും വലിയ തുക കണ്ടെത്താൻ സാധിക്കാതെ വന്നപ്പോൾ അമ്മ ലോൺ എടുക്കുകയായിരുന്നു. എനിക്കൊരു വരുമാന മാർഗമുണ്ടാകുമെന്നോ താൻ ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിക്കുമെന്നോ സമ്പാദിക്കുമെന്നോ ആർക്കും അറിയില്ല. ഞാൻ ഈ മേഖലയിലേക്ക് വരുമെന്ന് അമ്മ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ പോലും അറിയില്ലായിരുന്നു. നന്നായി വസ്ത്രം ധരിക്കാനും അറിയില്ല. സുഹൃത്തുക്കൾ കളിയാക്കുമായിരുന്നു. ഞാൻ അമ്മയെ സഹായിക്കാൻ സാധിക്കുന്ന നിലയിലെത്തുമെന്നൊന്നും അമ്മ കരുതി കാണില്ലെന്നും താരം പറയുന്നു. പിന്നാലെയാണ് താരം തന്റെ മുടങ്ങിപ്പോയ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്റെ വിവാഹ നിശ്ചയം നടന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല. 2021-ലാണ്. വീട്ടുകാരുടെ സമ്മതപ്രകാരമായിരുന്നു. ആരുമില്ല, ഒറ്റയ്ക്കാണ്, ഒരു തുണ വേണമെന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ചതായിരുന്നു. അതൊക്കെ ആവില്ല എന്ന് തോന്നിയപ്പോൾ വേണ്ട എന്ന് വെച്ചു. മറ്റു വീട്ടുകാരൊക്കെ നിർബന്ധിക്കുമായിരുന്നു. ഒരു പെൺകുട്ടിക്കും ഇമോഷണൽ മെച്യൂരിറ്റി എത്തുന്ന ഘട്ടം തിരിച്ചറിയാനുള്ള കഴിവ് അവൾക്ക് തന്നെയുണ്ടെന്നാണ് അഷിക പറയുന്നത്.